ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു bracelet making video ആയിട്ടാണ്. അതിനുവേണ്ടി ചെറിയ രണ്ട് ചെയിൻ എടുത്തിട്ടുണ്ട്, ഫിഷ് ഹുക്ക് ഉണ്ട്, crystal bead, gear wire, pearl bead ഒക്കെ ഉണ്ട്. ചെറിയൊരു ഗിയർ വയറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചെറിയൊരു ബീഡ് കോർക്കുക. ഗോൾഡൻ കളർ ബീഡാണ് കോർത്തിട്ടുള്ളത്. അതിനൊന്ന് നല്ല പോലെ ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വലിയ സൈസുള്ള പേൾ ബീഡാണ്, ഒരു പിസ്ത പച്ച നിറത്തിലുള്ളതാണ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്ത് ഒരു ബ്ലോക്കാക്കി എടുക്കുക. ഇങ്ങനെ നമുക്ക് കുറച്ച് ബ്ലോക്കുകൾ ഉണ്ടാക്കി വെക്കുക. ഒരു മൂന്നെണ്ണമൊക്കെ ചെയ്താൽ മതി. അതിനുശേഷം അടുത്തത് ചെയ്യുമ്പോൾ അതിനോട് ലോക്ക് ചെയ്ത രീതിയിലാണ് ചെയ്യേണ്ടത്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ആദ്യം ചെയ്ത ആ ബ്ലോക്കിനോട് യോജിപ്പിച്ചിങ്ങനെ കണക്റ്റഡ് ആയിട്ടാണ് ഇനി അടുത്തത് അടുത്തത് ചെയ്യേണ്ടത്. ഇതേ രീതി തന്നെ ചെയ്യുക. ആദ്യം ഒരു ചെറിയ ബീഡിട്ട് കൊടുക്കുക, ശേഷം വലിയ ബീഡ് അതിനെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ബീഡിട്ടതിന് ശേഷം അതിനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇതേ രീതിയിൽ നമ്മളിവിടെ 5 ബീഡാണ്, പേൾ ബീഡ്, വലിയ പേൾ ബീഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 5 പേൾ ബീഡും ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മാലയാക്കി ചെയ്യാവുന്നതാണ്. ബ്രേസ്ലെറ്റിനെ മാല രീതിയിലേക്കും കൊണ്ടുവരാം. നെക്ലേസ് പോലെ ആക്കിയെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ ചുറ്റിയെടുക്കാനേ ഉള്ളൂ. ബാലൻസ് വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തിടാൻ വേണമെങ്കിൽ. കൂടുതലായിട്ട് ഇങ്ങനെ ചുറ്റേണ്ടൊന്നും ആവശ്യമില്ല. പിന്നെ ചെയ്യേണ്ടത്, നമ്മളിവിടെ ക്രിസ്റ്റൽ ബീഡ് ഇടുന്നുണ്ട്. അതിന് ശേഷം 2 ബ്ലോക്ക് രണ്ട് സൈഡിലായിട്ടും ക്രിസ്റ്റൽ ബീഡും കൂടി ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഗിയർ വയറിൽ ചെറിയൊരു മുത്തിട്ട് പിന്നെ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക. ആ പച്ചനോട് മാച്ചായ രീതിയിലുള്ള ഒരു ഡാർക്ക് കളർ ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. ഒരു ബ്ലോക്കിൽ 2 ക്രിസ്റ്റൽ ബീഡ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇതിപ്പോൾ ഒരു ബ്ലോക്കായി. അതിനെ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെയാണ്, 2 ബീഡ് വന്നെന്ന് മാത്രമേ ഉള്ളൂ.
അടുത്തതും ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. ചെറിയൊരു കഷ്ണം ഗിയർ വയർ മതി. ഇവിടെ 3 mm ഗിയർ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. അടുത്ത ബ്ലോക്കും റെഡി ആയിട്ടുണ്ട്. ഇത്രയാണ് ചെയ്തത്. ഇനി നമുക്ക് ഈ രണ്ട് ബ്ലോക്ക് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ഒരു ഹുക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫിഷ് ഹുക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഫിഷ് ഹുക്ക് വെച്ചതിന് ശേഷം നമ്മളൊരു ജസ്റ്റ് ഒരു ഹാങ്ങിങ് എന്ന രീതിയിലൊരു ചെറിയൊരു പീസ് ചെയിൻ എടുത്തിട്ടുണ്ട്. ആ ചെയിൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹുക്കിട്ടതിന് ശേഷമാണ് ചെയിൻ കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുക. ഇതുപോലത്തെ മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. സെൻറ്ററിലെ മുത്ത് മാത്രം വെച്ചിട്ട് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാം ഈ ഒരു രീതിയിൽ. മറ്റേ സൈഡും നമ്മൾ ഇതുപോലെ ചെയ്ത് രണ്ട് ബ്ലോക്ക് ചെറിയ ബീഡ് ക്രിസ്റ്റൽ ബീഡ് വെച്ചു. അതിന് ശേഷം നമ്മൾ മുമ്പെടുത്ത അതേ അളവിൽ തന്നെ ഒരു ചെയിൻ എടുത്ത് അതിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏത് സൈസുള്ളവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ലോക്ക് എങ്ങോട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. വലുതാക്കണമെങ്കിൽ വലുത് താഴോട്ട് ഇങ്ങനെ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. അവസാനം അതിൻ്റെ എൻഡ് ഭാഗത്ത്, ചെയിനിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു ബ്ലോക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ ബീഡിട്ട് പിന്നൊരു വലിയ പേൾ ബീഡിട്ട് പിന്നെയും ചെറിയ ബീഡിട്ടതിന് ശേഷം അതിനൊന്ന് മടക്കി കൊടുത്തു ലോക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെ താഴ്ഭാഗത്ത് രണ്ട് ചെറിയ വലിയ ബീഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.